ഇനിയിപ്പോൾ എന്തായാലും ക്ലിക്ക് ചെയ്തില്ലേ, ബാക്ക് അടിച്ചൊന്നും പോകണ്ട, ഫുൾ അങ്ങിരുന്ന് കണ്ടേക്കേ. നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നിരുന്ന നത്തിങ് ബട്ട് you എന്ന ചൈനീസ് ഡ്രാമയുടെ എപ്പിസോഡ്സാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ എപ്പിസോഡ്സ് കാണാത്തവരാണെങ്കിൽ എന്ത് ചെയ്യണം? ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോവുക, അതിന് ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മുന്നത്തെ എപ്പിസോഡൊന്ന് കാണണേ. നിക്ക് നിക്ക് നിക്ക്, മുന്നത്തെ എപ്പിസോഡ് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ആരും ബാക്ക് അടിച്ച് പോകണ്ട. റൊമാൻറ്റിക് മൂവീസ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഡ്രാമ എന്തായാലും ഇഷ്ടപ്പെടും, നിങ്ങൾക്ക് ഒരു നഷ്ടവും വരില്ല. അന്നാ ഒന്ന് പോയി കണ്ടേക്കേ. എന്നാൽ പിന്നെ നിങ്ങളൊന്നും ഒട്ടും ലാഗടിപ്പിക്കാതെ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ പൈസ ഒക്കെ സെറ്റായ സന്തോഷത്തിൽ ലില്ലി ലാൻ്റെ വീട്ടിൽ വന്ന സോഫയിൽ മലർന്ന് കിടന്നിട്ട് പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ എം ഫൈവ് വന്നിട്ട് അവളുടെ ചുവട് പിടിച്ച് തിരിച്ചിട്ട്, നീ എന്താണ് പോത്തെ ലേറ്റായേ, ഇത്രക്ക് ലേറ്റായിട്ട് വീട്ടിൽ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ, നീ എവിടെ പോയേക്കായിരുന്നു, എന്ത് രസത്തിനാണ് നീ പോയെന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലില്ലി പറയാണ്ട് രസമോ, എന്ത് രസം, ഞങ്ങളുടെ കമ്പനിയുടെ സ്പോൺസറിനെ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ആ പൈസക്ക് വേണ്ടി തേടി നടക്കായിരുന്നു, എന്നിട്ട് രസമായിരുന്നു, ഞാൻ തളർന്നു പോയി ഇങ്ങനെ പൈസക്ക് വേണ്ടി നടന്നിട്ട് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഫൈ നോക്കി എന്നുള്ള മട്ടിൽ അവളുടെ കൂടെ സോഫയിലിരിക്കുന്നു. എന്നിട്ട് ഞാൻ ഫൈ ചോദിക്കാണ്, വെറും ഒരു പൈസക്ക് വേണ്ടിയാണോ നീ ഇങ്ങനെ ഓടി നടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ലില്ലി പറയും, വെറും ഒരു പൈസ, അത് ഒപ്പിക്കാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയോ? ഇത് കേൾക്കുമ്പോൾ എൻഫൈക്ക് പാവം തോന്നിയിട്ടാന്ന് തോന്നുന്നു. ആ പറയണ, ആ നീ എൻ്റെ ഫ്രണ്ടല്ലേ, എത്രയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ ഞാൻ ഒരു കൈ നോക്കാന്ന് പറയുമ്പോൾ അഞ്ച് പേരെല്ലാം പൊക്കി കാണിക്കുന്നു. അപ്പോൾ ഞാൻ ഫൈത്തിന് ഡൗട്ടോടുകൂടിയാണെങ്കിലും അഞ്ച് മില്യണോ, ഓക്കെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തോണ്ട് എന്ന് പറയുമ്പോൾ ലില്ലി പറയും അഞ്ച് മില്യൺ അല്ല പതിനഞ്ച് മില്യൺ എന്ന് പറയും. അപ്പോൾ ഞാൻ ഫൈ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എണീറ്റ് എന്നാൽ ശരി ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് പോകാൻ നിൽക്കുമ്പോൾ ലില്ലി അവൻ്റെ കൈ കയറി പിടിച്ചിട്ട്, അയ്യോ പോവല്ലേ, നീ എന്തൊരു ഫ്രണ്ടിനോടൊരു സ്നേഹമില്ലാണ് ഇങ്ങനെയൊക്കെ പറയണ, പതിനഞ്ച് കോടി എന്ന് കേട്ടപ്പോൾ നിനക്ക് അതാണോ വലുത് ഒരു ഫ്രണ്ടിനേക്കാളും, എടാ പ്ലീസ് ഡാ ഇൻവെസ്റ്റ് ചെയ്യ് ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് പറയുമ്പോൾ അവൻ അമ്പിനും വില്ലിനും അടുക്കുന്നേ ഇല്ല. അപ്പോൾ ലില്ലി അവൻ്റെ കൈ വിട്ടിട്ട്, അല്ലെങ്കിലും എനിക്കറിയാം എന്നെ സഹായിക്കാൻ ഒരാളുമില്ല, അല്ലെങ്കിലും ഞാൻ പാവല്ലേ, അറിയോ നിനക്ക്, നീ എൻ്റെ ഇത്ര നല്ല ഫ്രണ്ടല്ലേ, എന്നിട്ട് നീ എനിക്ക് വേണ്ടി ഒരു പതിനഞ്ച് കോടി ചിലവാക്കാൻ പോലും പറ്റണില്ല നിനക്ക്. ഇന്ന് ഞാൻ ഒരാളെ മീറ്റ് ചെയ്ത് ആ റെസ്റ്റോറൻറ്റിൽ പാട്ട് പാടിയിരുന്നില്ലേ, അയാളെയാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്, അയാളെ ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്, എന്നിട്ട് അയാൾ എന്നോട് ഒരു ഫെറാറിക്കാരൊക്കെ എടുത്തോളാൻ പറഞ്ഞ്, അതുപോലും നീ ചെയ്യുന്നില്ലല്ലോ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാന്ന് പറഞ്ഞിട്ട് എന്നില്ല അങ്ങ് തട്ടി വിടാണ്. അത് കേട്ടിട്ട് യാൻഫൈക്ക് ചിരി വന്നിട്ട്, പിന്നെ ഫെറാറിക്കാർ ഇന്നേ വരെ നിനക്ക് ആരെങ്കിലും റോസ് പൂവെങ്കിലും തന്നിട്ടുണ്ടോ, എന്നിട്ടാണ് ഫെറാറിക്കാർ എന്ന് പറയുമ്പോൾ ലില്ലി ചമ്മി അങ്ങനെ ഇരിക്കുന്നു. ആ നിനക്ക് ഓർമ്മയില്ലേ ഒരു പയ്യൻ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നിൻ്റെ അടുത്തൊരു കൊട്ട റോസ് പൂവായിട്ട് വന്നിട്ട് I love you by zero എന്ന് പറഞ്ഞത്, അവൻ കാള് മാറിപ്പോയതായിരുന്നു എന്ന് അപ്പോഴല്ലേ നീ അറിയുന്നത്, നീ എന്തൊരു എക്സ്പ്രഷൻ ആയിരുന്നു അപ്പോൾ, ആ ഫോട്ടോ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. അത് കേട്ടില്ലേ നീ ഇതുവരെ അത് ഡിലീറ്റ് ചെയ്തില്ല, ഡിലീറ്റ് ചെയ്ത് കളയടാന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അങ്ങനെ തല്ലുപിടിച്ച് നിൽക്കുന്നു. അതിൻ്റെ ഇടയിൽ ആൻഫൈ പറയുന്നു ഞാനിത് പബ്ലിക്കാക്കാൻ പോവാ, അങ്ങനെ നീ ഒന്ന് ഫേമസ് ആവട്ടെ എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മേലൊക്കെ കയറി തല്ലൊടിച്ചോണ്ടിരിക്കുമ്പോഴാണ് ലാ അങ്ങോട്ട് വരുന്നത്. ലാനെ കണ്ടതും ലില്ലി ഡീസൻ്റ് ആയിട്ട് എണീറ്റ് നിൽക്കുന്നു. ലില്ലി എണീറ്റ് നിന്നത് കണ്ടിട്ടെന്നുണ്ട് യാൻഫയും എണീറ്റ് നിന്നു. അപ്പോൾ യാൻഫ പറയും, ആ നീ എന്തായാലും കറക്റ്റ് ടൈമിനാ വന്നത്, നിനക്ക് ഞാൻ ഒരു കാര്യം കാട്ടി തരട്ടെ എന്ന് പറഞ്ഞാൽ ആ ഫോണും കൊണ്ട് പോകുമ്പോൾ ലില്ലി അവൻ്റെ കൈ പിടിച്ചിട്ട് നീ എങ്ങാനും ഇത് കാട്ടിക്കൊടുത്തെന്നെ ഞാൻ കൊല്ലുമെന്ന് പറയും. അപ്പോൾ ലേക്ക് എന്തോ ഒരു ഇൻസൾട്ട് ഫീൽ ചെയ്തേ. ആ ചാൻസ് മുതലാക്കിയിട്ട് യാൻഫൈ ലില്ലിയുടെ കൈ കയറി പിടിച്ചിട്ട് ആ ശരിയാണല്ലേ, ഇത് നമുക്കിടയിലുള്ള സീക്രട്ട് ആണല്ലേ, ആരോടും പറയരുത് അല്ലേ എന്ന് പറയുമ്പോൾ ലില്ലി ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ ലേക്ക് അത് നന്നായിട്ട് ഫീൽ ചെയ്തു. അവന് എന്നാൽ ശരി നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ, ഞാൻ ഉറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് അവൻ്റെ റൂമിലേക്ക് പോകുന്നു. അവൻ അവിടെ എത്തിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ലില്ലി അവളുടെ കൈ യാൻഫൈയുടെ അടുത്ത് നിന്ന് വലിച്ചെടുത്തിട്ട് നീ എന്ത് പണിയാ കാണിച്ചേ, എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ നിന്നെ, അല്ലേ നേരത്തെ ഉറങ്ങാൻ പോകുന്നു, അവൻ ഇത്ര നേരത്തെ ഒന്നും ഉറങ്ങാറില്ല, നീ കാരണമല്ല അത്, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ പോകാൻ പോകുമ്പോൾ യാൻഫൈ അവളെ പിടിച്ചിട്ട് നീ എന്തിനാ പോയി നോക്കുന്നേ, അല്ലെങ്കിൽ തന്നെ നീ എന്നോട് പറഞ്ഞത് ലേക്ക് നിന്നോട് എന്തോ ഒരു ഫീലിങ്സ് ഉള്ളതുകൊണ്ട് നീ എന്നെ പിടിച്ചു നിർത്തിയതല്ലേ ഇവിടെ, എന്നിട്ട് നീ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ ലില്ലി ആ അത് ഞങ്ങൾ ഫ്രണ്ട്സ് തന്നെയാ എന്ന് പറയുന്നു.
ഇപ്പം അല്ല
അത് കേട്ടിട്ട് എടി പോത്തേ, നിനക്കൊന്നും മനസ്സിലാവണില്ലേ, അവൻ്റെ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാം അവൻ നിനക്ക് വേണ്ടി ഇതൊക്കെ ആക്ട് ചെയ്യുന്നതാ, അവനത്ര നല്ല പുള്ളിയൊന്നും അല്ലാന്ന് തോന്നുന്നു, അവനെല്ലാം ആക്ട് ചെയ്യുന്നതാ നിന്നെ കാണിക്കാൻ വേണ്ടി, അതൊന്നും നിനക്ക് മനസ്സിലാവണല്ലേ എന്ന് ചോദിക്കുമ്പോൾ ലില്ലി ജാൻഫൈ നീ ഇത്ര ക്രൂരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, നീ ഇങ്ങനെ ഒരാളുടെ ബാക്കിൽ നിന്ന് ഇങ്ങനെ കുത്തി പറയുന്നത് ഞാൻ വിചാരിച്ചേയില്ല എന്ന് പറഞ്ഞ് അവളുടെ കണ്ണ് ചെറുതാക്കി കാട്ടിയിട്ട് എൻ്റെ ഈ കണ്ണോട് നിന്റെ മുഖത്തേക്ക് നോക്കാനുള്ള അർഹത പോലും നിനക്കില്ല എന്ന് ലില്ലി പിച്ചും വെയ്യൊക്കെ പറഞ്ഞിട്ട് ലാൻഡ് റൂമിലേക്ക് പോകുന്നു. യാൻഫൈ അവളെ ആണെങ്കിൽ അന്തം വിട്ട് നോക്കി നിൽക്കുന്നു. അപ്പം ലില്ലി അങ്ങനെ ലേനെ കാണാനായിട്ട് അവൻ്റെ റൂമിലേക്ക് പോയി നിൽക്കുമ്പോൾ ലേ ആകെ വിഷമിച്ച് ജനലിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നോക്കി അങ്ങനെ നിൽക്കുമ്പോൾ ലില്ലി ചെന്നിട്ട് സന്തോഷത്തോടെ പറയാണ്, ലേ ഞാനും സേനും ഇന്ന് ഇൻവെസ്റ്റേഴ്സിനെ കാണാൻ പോയായിരുന്നു, അവൻ അതൊക്കെ ഡീലാക്കിയിട്ടുണ്ട്, ഞാൻ വിചാരിച്ച പോലത്തെ ഒരാളെ അല്ല അവൻ, അവൻ എന്ത് പെട്ടെന്നാ ഇത്ര പേർക്ക് പൈസ ഒപ്പിച്ചൊക്കെ പറയുമ്പോൾ ലേ ആ നീ വലിയ കാര്യമാണ് ചെയ്തേന്ന് ഒരു ഫീലില്ലാണ്ട് പറയുന്നു.
എന്നൊക്കെ
അത് കേട്ട് ലില്ലിക്ക് സങ്കടമായിട്ട് നീ എന്താ എന്നോടൊന്നും മിണ്ടാത്ത, നിനക്ക് എന്താ പറ്റിയ, എന്തായാലും സങ്കടമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ലേ പറയുന്നു, ഈ ഒരു വലിയ വീട്ടിൽ ഞാൻ നിങ്ങൾക്കൊരു അതിരപ്പറ്റായിട്ട് തോന്നുന്നുണ്ടോ, മൂന്ന് പേരും നല്ല ഫ്രണ്ട്സാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, പക്ഷേ നിങ്ങൾ എന്നെ ഒട്ടും കൂട്ടത്തിൽ കൂട്ടുന്നില്ല, നിങ്ങൾക്കറിയുന്ന കുറേ സീക്രറ്റ് ഉണ്ട്, അതിലൊന്നും നിങ്ങൾ എന്നെ ഉൾപ്പെടുത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനു മുമ്പ് യാൻഫൈ കാട്ടിയ കുറച്ച് കാര്യങ്ങൾ ലേക്ക് ഫീൽ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവനത് ലില്ലിനോട് പറയാണ്.
നമ്മൾ
അതെന്താണെന്ന് വെച്ചാൽ ലില്ലി ലാൻ കൂടി ഒന്നിച്ചിരുന്ന് ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലില്ലി ചിരിച്ചിട്ട് ലാൻ്റെ മേത്തൊക്കെ അടിച്ചിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അത് കണ്ട് കുശുമ്പ് കയറിയിട്ടാണെന്ന് തോന്നുന്നു യാൻഫൈ ഓടി വന്നിട്ട് അവരുടെ ഇടയിൽ കയറിയിരിക്കുന്നു. പിന്നെ വേറൊരു ദിവസം ലില്ലി ഓടി വന്നിട്ട് അയ്യോ എൻ്റെ മുടി ദേ സിപ്പിൻ്റെ ഇടയിൽ കുടുങ്ങിയോ ഒന്നെടുത്ത് തരാമെന്ന് പറഞ്ഞാൽ ലാൻ്റെ അടുത്തേക്ക് വരുമ്പോൾ യാൻഫൈ ഓടി വന്ന് എൻ്റെ കയ്യിലൊരു കപ്പ് കൊടുത്തിട്ട് നിൽക്ക് നിൽക്ക് ഞാൻ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവൻ സിബ് പൊട്ടി കൊടുക്കുന്നു. അത് കണ്ടിട്ട് ലേ കൊണ്ട് സഹിക്കുന്നില്ല കേട്ടോ, അവൻ അവിടെ നിന്ന് എത്തിച്ചൊക്കെ നോക്കുന്നുണ്ട്. വേറൊരു ദിവസം ലേ ലില്ലി യാൻഫൈയും കൂടി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ലേ ലില്ലിക്ക് ഫുഡ് എടുത്ത് കൊടുക്കുമ്പോൾ അത് യാൻഫൈ വേഗം യാൻഫൈയുടെ പ്ലേറ്റിലേക്ക് ഇടുന്നു. ഇതൊക്കെ ലില്ലിനോട് പറയുമ്പോൾ ലില്ലി പറയാണ്, അയ്യോ നീ ഇതൊക്കെ സീരിയസ് ആയിട്ടാണോ എടുത്തേക്കണേ, അവൻ നല്ലൊരാളാണ്, ഞങ്ങൾ ചെറുപ്പം മുതലുള്ള കൂട്ടല്ലേ, ഞാൻ അവനെ ഒന്നിച്ചാ വളർന്നത്, അതിൻ്റെ സ്വാതന്ത്ര്യം കൊണ്ട് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേന്ന് പറയുന്നു. അപ്പം ലേ പറയാണ്, നിങ്ങൾ രണ്ടുപേരും ചെറുപ്പം മുതലേ വളർന്ന കൂട്ടുകാരാ, അപ്പം ഞാനോ, എനിക്കറിയാത്ത എന്തോരം സീക്രട്ട് നിങ്ങൾക്കുണ്ട് എന്ന് പറയുമ്പോൾ ലില്ലി പറയണ, നീ ഇനി അത് മനസ്സിൽ വെച്ച് നിൽക്കണ്ട, ഞാൻ പറയാതെ എന്താണെന്ന് പറഞ്ഞിട്ട് ലില്ലി ഇത്തിരി ചമ്മലോടുകൂടി കാര്യം പറയുന്നു. ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾ സ്കൂളിലെ തന്നെ ഏറ്റവും ഹാൻഡ്സായിട്ടുള്ളൊരു ബോയ് ഉണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പയ്യൻ. അവൻ വന്നിട്ട് ഞങ്ങളുടെ ബെഞ്ചിൽ എട്ട് പൂക്കൾ കൊണ്ട് വെച്ചിട്ട് നീ എൻ്റെ ഗേൾ ഫ്രണ്ട് ആവോ ബൈസിയോറാന്ന് ചോദിച്ചു. അപ്പം ഞാൻ കരുതി എന്നോടാന്ന്. അങ്ങനെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി. കൂടുതൽ ആൻഫയ്യ ഏറ്റവും കൂടുതൽ ചിരിച്ചത്. എന്നിട്ട് അവൻ അത് വീഡിയോ എടുത്ത് വെച്ചേക്കാം അവനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുമ്പോൾ ലേ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ലില്ലി പറയണം, കണ്ടോ നീയും ചിരിക്കുക, എല്ലാവരും അത് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുള്ളൂ. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വെളിച്ചത്തിലാണ് ജീവിച്ചിരുന്നത്, പക്ഷെ ആരും അതിൻ്റെ പിന്നിലൊരു നിഴലുണ്ടെന്നോ എന്നെയോ ശ്രദ്ധിച്ചിരുന്നേ ഇല്ല. എൻ്റെ ജീവിതത്തിൽ ആകെ ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം എനിക്ക് പൂ കൊണ്ട് തന്ന ആൾ അവനാ. പക്ഷെ അതും എനിക്കായിരുന്നില്ല, അതും സിയോറാനായിരുന്നു. ഇത്ര കാലം ഞാൻ ജീവിച്ചിട്ട് ഇന്നേ വരെ ഒരാൾ എനിക്ക് വേണ്ടി പൂവൊന്നും കൊണ്ട് തന്നിട്ടില്ല. ഞാൻ എപ്പോഴും ഒരു നിഴലായിട്ട് അങ്ങനെ നടക്കുള്ളൂ, അത് ശ്രദ്ധിക്കാൻ ആരുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് ഇമോഷണൽ ആകുമ്പോൾ അല്ലേ പറയാണ്, സൂര്യനൊരു നല്ല പ്രകാശമുണ്ട് എന്ന് വെച്ചിട്ട് മെഴുകുതിരിക്ക് വാല്യൂ ഇല്ലാണ്ടൊന്നാവില്ലല്ലോ, നിനക്ക് നിൻ്റേതായിട്ടുള്ള കഴിവുകളുണ്ട്, നിൻ്റേതായിട്ടുള്ള പേഴ്സണാലിറ്റി ഉണ്ട്, നീ ഒരു യൂണീക്ക് പേഴ്സൺ ആണെന്നൊക്കെ പറഞ്ഞ് ലിലിനല്ലേ സമാധാനിപ്പിക്കുന്നു. അവിടെ സീൻ കട്ടായി പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം സാനും ലില്ലിയും കൂടി അവർക്ക് ഇൻവെസ്റ്റ്മെന്റ് സ്പോൺസർ ചെയ്തിട്ടില്ലേ, അതിൽ അവർ ഫസ്റ്റ് കാണാൻ പോയ സാൻ്റെ ഫ്രണ്ടിലെ അവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല. ലില്ലി ദേഷ്യത്തിൽ, ഓ ഇവനെന്താ എടുക്കാത്ത, നമുക്കൊന്ന് വീട്ടിൽ പോയി നോക്കിയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മൂന്നാല് പ്രാവശ്യം വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കുന്നു. അപ്പോൾ സാൻ ആ ഫോൺ എടുത്ത വഴിക്ക്, അളിയാ എന്തായി, നമുക്ക് കോൺട്രാക്ട് സൈൻ ചെയ്യണ്ടേ എന്ന് പറയുമ്പോൾ ഒന്ന് റിപ്ലൈ തരുന്നത് അവൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ്. ഞാൻ അവനെ പഠിത്തത്തിന് വേണ്ടി അബ്രോഡിലേക്ക് അയച്ചേക്കാം, ഇനി നീ അവനെ വിളിച്ച് ശല്യം ചെയ്യാൻ നിൽക്കരുത്, നിന്റെ കൂട്ടുകെട്ടാ എല്ലാത്തിനും കാരണം, അവൻ ഇനിയെങ്കിലും ഒന്ന് നന്നാവട്ടെ, നീ ഇനി വിളിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. അപ്പോൾ ലില്ലിയുടെ മുന്നിൽ ആകെ ചമ്മി സേൻ ഇരിക്കുകയാണ്. അപ്പോൾ ലില്ലി പറയാണ്, എടാ ദുഷ്ട, ഇന്നലെ ആയിരത്തി മുന്നൂറ് രൂപയാ ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് കളഞ്ഞത്, അതോട്ട് നടന്നുമില്ല എന്ന് പറയുമ്പോൾ, നീ എന്നെ മാത്രം എന്തിനാ പറയണ, ശരിക്കും ഞങ്ങൾ നല്ല ഫ്രണ്ട്സാ, അത് അവൻ്റെ അമ്മ എന്തോ തെറ്റിദ്ധരിച്ചേക്കുന്ന എന്ന് പറയുന്നു. അപ്പോൾ ലില്ലി ഇനി നമ്മ എന്താ ചെയ്യാന്ന് ചോദിക്കുമ്പോൾ, നീ എന്തിനാ ടെൻഷനാവണേ, നമുക്ക് ഫെങ്കുണ്ടല്ലോ റെസ്റ്റോറൻറ്റിൽ ആ പാട്ട് പാടിയ ആൾ. അങ്ങനെ ഫെങ്കിനോടുള്ള പ്രതീക്ഷയോടുകൂടി രണ്ടുപേരും കൂടി അവനെ കാണാനായിട്ട് കോൺട്രാക്റ്റുമായിട്ട് അവൻ പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്ക് ചെല്ലുന്നു. അവനാണെങ്കിൽ മുന്നേ വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കണ്ടത് സേന് നല്ല ആശ്വാസം തോന്നിയിട്ട് അവൻ ലില്ലിനോട് പറയണ, കണ്ടോ അവൻ ഫസ്റ്റ് വന്നിരിക്കണ ഇങ്ങനെ നല്ല ആൾക്കാരെന്ന് പറഞ്ഞിട്ട് അവനും ലില്ലിയും കൂടി ഫ്രഞ്ചിൻ്റെ അടുത്ത് പോയിരിക്കുമ്പോൾ സാൻ ചോദിക്കാൻ നമുക്ക് കോൺട്രാക്ട് സൈൻ ചെയ്തൂടെ എന്ന് ചോദിക്കുമ്പോൾ, ആ ഓക്കെ കോൺട്രാക്ട് സൈൻ ചെയ്യും, എനിക്ക് മണിയൊന്നും അത്ര വലിയ പ്രോബ്ലം അല്ല എന്ന് പറഞ്ഞ് സാൻ വേഗം കോൺട്രാക്ട് ലില്ലിയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഫെങ്കിന് കൊടുക്കുമ്പോൾ ഫെങ്ക് അത് നീക്കി വെച്ചിട്ട് പറയാണ്, ആ അതിനു മുമ്പ് നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണമെന്ന് പറയുന്നു. അതെന്താന്ന് ചോദിക്കുമ്പോൾ അവൻ പറയാണ്, ഞാനിപ്പോൾ ഒരു ലാൻഡ് വാങ്ങിയിട്ടുണ്ട്, നീ ആദ്യം എനിക്കൊരു രണ്ട് മില്യൺ തരാണെങ്കിൽ ഞാനത് ഇരട്ടിക്ക് ഇരട്ടിക്ക് നിനക്ക് തിരിച്ചു തരാം, കൂടാതെ നീ ഇൻവെസ്റ്റും ചെയ്യാം എന്ന് പറയുമ്പോൾ വാനും ലില്ലിയും ആകെ അന്തം വിട്ട് നിൽക്കുന്നു. അപ്പോഴാണ് പുറത്തുനിന്ന് ഫെഞ്ചിനെ കണ്ടിട്ട് ആരോ ദേ അവനവിടെ ഇരിക്കുന്നുണ്ട്, വേഗം അവനെ പിടിക്കുകയെന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ ഫെഞ്ച് എണീറ്റ് ഓടുന്നു. ഇവൻ കടം കൊടുക്കാനുള്ള ആരോ ആണെന്ന് തോന്നുന്നു അതൊക്കെ. അങ്ങനെ ഫ്രഞ്ച് എണീറ്റ് ഓടിയതും ലില്ലി വാനിട്ടൊരു കൊട്ട് കൊടുത്തിട്ട് നിൻ്റെ കുറേ ഫ്രണ്ട്സുകൾ ഒറ്റണത്തിനെ കൊണ്ട് ഒരു ഉപകാരമില്ല, വെറുതെ നമുക്ക് പൈസ നഷ്ടം വന്നത് മിച്ചം, അല്ലാണ്ട് വേറെ ഒന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ ഇവനാകെ ചമ്മിയിരിക്കുകയാണ്.
എന്നിട്ട്
സാം പറയണം, ആ ഈ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടുപിടിക്കേണ്ടത് എൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാവർക്കും അതിൽ ഉത്തരവാദിത്തം ഉണ്ടെന്ന് പറയുമ്പോൾ ലില്ലി അവൻ്റെ തല കടിച്ചിട്ട്, ദേ നീ ഇനി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ല, നീ എന്നല്ല ഏറ്റെടുത്തേ, നീ മിണ്ടാതെ പോയിട്ട് നിൻ്റെ അച്ഛനോട് പൈസ ചോദിക്കുന്നത് നല്ലത്, അല്ലാണ്ട് ഇങ്ങനത്തെ സ്റ്റുപ്പിഡായിട്ടുള്ള ഫ്രണ്ട്സിനോട് ചോദിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുമ്പോൾ അവൻ പറയണം, ഞാനെന്തായാലും എൻ്റെ അച്ഛനോടൊന്നും ചോദിക്കാൻ പോണില്ല എന്ന് പറയുമ്പോൾ ലില്ലി പറയാണ്, വെറുതെ അല്ല നീ കോൺഫറൻസ് റൂമിൽ തന്നെ കിടന്ന് ഉറങ്ങുന്നത്, നിന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയോണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ പറയാണ്, വെറുതെ അപവാദം പറയരുത്, ഞാനാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നേന്ന് പറയുമ്പോൾ ലില്ലി രണ്ടിൻ്റെ അർത്ഥം ഒന്നല്ല പൊട്ടാന്ന് പറയുന്നു.
സാം
എല്ലാം കഴിഞ്ഞ് ലില്ലി ടയേർഡായി വീട്ടിൽ കയറി വരുമ്പോൾ വീട്ടിൽ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അവൾ ലൈറ്റ് ഇടാൻ നോക്കുമ്പോൾ കറണ്ടും ഇല്ല. അപ്പം ലില്ലി പറയാണ്, ഇത്ര വലിയ വില്ലാണ്, അന്ന് ഇടക്കിടക്ക് കറണ്ട് വെക്കോളെന്ന് പറഞ്ഞ് അവൾ അങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് ഹാളിൻ്റെ സൈഡിൽ കുറേ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു കേവ് പോലത്തെ ഒരു സാധനം കാണും ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അവിടേക്ക് അവൾ പോയി നോക്കുമ്പോൾ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തൊരു കേവ് പോലത്തെ സ്ഥലത്ത് നിറച്ച് ചെടികൾ വെച്ചേക്കാണ്. അവൾ പെട്ടെന്ന് പിന്നേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ലേ വന്ന് അവളുടെ പിന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പം ലേനോട് അവൾ ചോദിക്കും, ഇതെന്താ ഇതെന്ന് ചോദിക്കുമ്പോൾ, നീ അല്ല പറഞ്ഞ നിൻ്റെ ജീവിതത്തിൽ ആരും ഇന്നേ വരെ നിനക്ക് ഫ്ലവേഴ്സ് ഒന്നും തന്നിട്ടില്ലാന്ന്, ഞാനായിക്കോട്ടെ ഫസ്റ്റ് ടൈം നിനക്ക് ഫ്ലവർ തരണേന്ന് പറഞ്ഞിട്ട് അവളെ പിടിച്ച് അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറും. അവിടെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നേ, കുറേ പൂക്കളൊക്കെ ആയിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ട് തിളങ്ങി നിൽക്കുകയാണ്. അത് കാണാൻ സൂപ്പറായിട്ടുണ്ട്. ലില്ലി ആണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ട് അവൾ തുള്ളിച്ചാടാണ്. അവൾ പറയണേ, ഇന്നേ വരെ ആരും എനിക്ക് ഇങ്ങനത്തെ ഗിഫ്റ്റ് തന്നിട്ടില്ല, എന്ത് ഭംഗി അവിടെ കാണാൻ, എനിക്കിന്ന് ഭയങ്കര സന്തോഷമാണ് എന്നൊക്കെ പറയുന്നു. എന്നിട്ട് ലില്ലി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് എൻ്റെ ഫ്രണ്ട് വന്നിട്ട് പറയാണ്, നീയാണ് ഈ ഭൂമിയിലെ അല്ല ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ എന്ന് പറയുമ്പോൾ ലേ ചോദിക്കുകയാണ്, എന്ത് ബെസ്റ്റാ എന്ന് ചോദിക്കുമ്പോൾ ലില്ലി ഒരു നിമിഷം ഒന്നും മിണ്ടാതെ നിൽക്കുക. എന്നിട്ട് ലില്ലി കുറേ ആലോചിച്ചിട്ട്, നീ ഏറ്റവും ബെസ്റ്റാ, ഒരു ബോസ് എന്ന നിലയിൽ, ഒരു ഫ്രണ്ട് എന്ന നിലയിൽ, ഒരു റൂംമേറ്റ് എന്ന നിലയിൽ, ഒരു ഭൂമിയുടെ ഉടമസ്ഥൻ എന്ന നിലയിൽ ഒക്കെ നീ ബെസ്റ്റാന്ന് പറയുമ്പോൾ ലേ എക്സ്പെക്ട് ചെയ്തതല്ല കേട്ടെങ്കിലും ചിരിക്കുന്നുണ്ട്.
ആ അവൻ
എന്നിട്ട് ലില്ലി സന്തോഷത്തോടുകൂടി ലയനോട് പറയാണ്, എനിക്ക് കുറേ ഫോട്ടോസ് ഇവിടെ നിന്ന് എടുക്കണം, നീ ഒന്ന് എടുത്തതാന്ന് പറഞ്ഞിട്ട് അവൾ ഓരോ പോസ് ഇട്ടിട്ട് ഫോട്ടോസ് എടുക്കുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സെൽഫി എടുക്കുന്നുണ്ട്. ആ സെൽഫി എടുക്കുമ്പോഴും ലില്ലിയുടെ സന്തോഷം കണ്ടിട്ട് ലേ ലില്ലിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ഇവിടെ വെച്ചിട്ട് ആറാമത്തെ എപ്പിസോഡിൻ്റെ പാർട്ട് ടൂവും അവസാനിച്ചിട്ട്. അപ്പോൾ ആറാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഏഴാമത്തെ എപ്പിസോഡിന് അത് കാണണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് വീഡിയോ വരണമായിരിക്കും, വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് അങ്ങ് ചെയ്തേക്കേ.